കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ പരാമർശവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് വളപ്പിലുണ്ടായ സംഘർഷത്തിൽ രാഹുൽ ഗാന്ധി മാരകമായ ആക്രമണം നടത്തിയെന്നാണ് ബി ജെ പിക്കാർ ഇപ്പോഴും പറയുന്നത്. ജാപ്പാനീസ് ആയോധനകലയായ ഐക്കിഡോയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയ ആളാണ് രാഹുൽ ഗാന്ധിയെന്നും പാർലമെന്റ് ഗുസ്തിക്കുള്ള സ്ഥലം അല്ലെന്നുമാണ് കിരൺ റിജിജു പറഞ്ഞത്. പാർലമെന്റിലെ സംഘർഷത്തിൽ പരിക്കേറ്റ് I C യുവിൽ പ്രവേശിക്കപ്പെട്ട ബി ജെ പി എം പിയാണ് pratap chandra sarangi. ബ്ലാക്ക് ബെൽറ്റുള്ള രാഹുൽ ഗാന്ധി ആക്രമിച്ചതിനെ തുടർന്നാണ് പരിക്കേറ്റതെന്നാണ് ബി ജെ പിയുടെ പരാതി. മുൻ കേന്ദ്ര സഹമന്ത്രി കൂടിയാണ് ഒറീഷയിൽ നിന്നുള്ള എം പിയായ സാരംഗി. രണ്ടായിരത്തി പത്തൊമ്പതിൽ മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം, മത്സ്യബന്ധനം, ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ എന്നീ വകുപ്പുകളുടെ ചുമതലയുള്ള സഹമന്ത്രിയായിരുന്നു pratap chandra sarangi. ഒഡീഷയിലെ ബാലസോറിൽ നിന്നുള്ള എം പിയായ അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ്. ഇത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വിശേഷതകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഓസ്ട്രേലിയൻ ക്രിസ്ത്യൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് മക്കളെയും ഒഡീഷയിലെ മനോഹർപൂർ കിയോഞ്ചർ ഗ്രാമത്തിൽ സ്റ്റേഷൻ വാഗണിൽ ഉറങ്ങിക്കിടക്കുന്നതിനിടെ ബജരംഗ് ദളിൻ്റെ ഒരു സംഘം ചുട്ടുകൊന്നത് രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. ഈ സംഭവം നടക്കുമ്പോൾ ബജരംഗ് ദളിൻ്റെ തലവനായിരുന്നു പ്രതാപ് സാരംഗി. അയാൾ അറിയാതെ ഒഡീഷയിൽ ബജരംഗ് ദൾ ഒരു നീക്കം പോലും നടത്തില്ല. എന്നിട്ടും ആ കേസിൽ നിന്ന് പിന്നീട് ഊരിപ്പോന്ന ഒരാളും കൂടിയാണ് ഈ സാരംഗി. വീണ്ടും ബി ജെ പി ടിക്കറ്റിൽ ജയിച്ച് പാർലമെന്റിൽ എത്തുകയും ചെയ്തു. രണ്ടായിരത്തി രണ്ടിൽ ബജരംഗ് ദൾ അടക്കമുള്ള ഹിന്ദു വലതുപക്ഷ ഗ്രൂപ്പുകൾ ഒഡീഷ നിയമസഭ ആക്രമിച്ചതിനെ തുടർന്നുണ്ടായ കലാപത്തിന് പിന്നിലും ഇയാളുണ്ടായിരുന്നു. അന്ന് സാരംഗി അറസ്റ്റിലാവുകയും ചെയ്തു. കലാപം, ആക്രമണം, പൊതുസ്വത്ത് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് ഒഡീഷ പോലീസ് അറസ്റ്റ് ചെയ്തത്. സാരംഗിക്കെതിരെ ഒമ്പത് ക്രിമിനൽ കേസുകളുണ്ട്. ബി ജെ പിയിൽ മന്ത്രിമാരായിരുന്നവർ പല കുറ്റങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ അവർക്കൊന്നും ബി ജെ പി എന്ന ഒരു ലേബൽ കാണില്ല. പണ്ടേ മുതലേ അങ്ങനെയാണ് കാര്യങ്ങൾ. ഗാന്ധിജിയെ വധിക്കുമ്പോൾ അവർ ഹിന്ദു മഹാസഭ ആയിരുന്നു. ബാബരി മസ്ജിദ് തകർക്കുമ്പോൾ അവർ വിശ്വ ഹിന്ദു പരിഷത്തായിരുന്നു. ഗ്രഹാം സ്റ്റെയിൻസിനെയും ഭാര്യയെയും അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങളെയും പച്ചക്ക് കത്തിക്കുമ്പോൾ അവരുടെ പേര് ബജ്രംഗ് ദൾ എന്നായിരുന്നു. ഗൗരി ലങ്കേഷിനെ വെടിവെക്കുമ്പോൾ അവരുടെ പേര് ഹനുമാൻ സേന എന്നായി മാറുന്നു. അഖ്ലാഖിനെ തല്ലിക്കൊല്ലുമ്പോൾ അവർ ഗോരക്ഷക് സേനയാണ്. പത്മാവത് എന്ന സിനിമയ്ക്കെതിരെ വാളുയർത്തുമ്പോൾ അവർ അറിയപ്പെടുന്നത് കർണിസേന എന്ന പേരിലാണ്. നമ്മുടെ കേരളത്തിലും മിന്നൽ മുരളിയുടെ ലൊക്കേഷനിലെ സെറ്റ് തകർക്കുമ്പോൾ അവർ രാഷ്ട്രീയ ബജ്രംഗ് ദൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. എന്നാൽ ഇതിൻ്റെ പിന്നിലെല്ലാം ഒരൊറ്റ ബാനർ മാത്രമാണുള്ളത്. അതാണ് rss. അവരുടെ ഭാഷയും ഒന്നാണ്, അത് സംഘപരിവാർ ഭാഷയാണ്. ഇപ്പോൾ പാർലമെൻറ്റിൽ മനഃപൂർവ്വം ചെയ്തത് അല്ലെങ്കിൽ കൂടി രാഹുൽ ഗാന്ധിക്ക് അഭിമാനിക്കാം. ഒരു പഴയ സംഘപരിവാർ ക്രിമിനലിനെ ആണല്ലോ താൻ അടിച്ചോ തള്ളിയോ വീഴ്ത്തിയത് എന്ന കാര്യത്തിൽ.